നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. എൻവിറോ ഇൻഫ്ര എൻജിനീയേഴ്സ് ഐപിഒ നവംബർ 22 മുതൽ. എൻവിറോ ഇൻഫ്ര എഞ്ചിനീയേഴ്സിന്റെ ഇനിഷ്യൽ പബ്ലിക് ഓഫർ നവംബർ 22-ന് തുടങ്ങും. നവംബർ 28 വരെയാണ് ഈ ഐപിഒ സബ്സ്ക്രൈബ് ചെയ്യാവുന്നത്. 140 മുതൽ 148 രൂപയാണ് ഇഷ്യൂ വില. 101 ഓഹരികൾ ഉൾപ്പെട്ടതാണ് ഒരു ലോട്ട്. 650.43 കോടി രൂപയാണ് കമ്പനി ഐപിഒ വഴി സമാഹരിക്കുന്നത്. 3.87 കോടി പുതിയ ഓഹരികളും 52.68 ലക്ഷം നിലവിലുള്ള ഓഹരികളുമാണ് വിൽക്കുന്നത്. ഐപിഒയുടെ 50% നിക്ഷേപക സ്ഥാപനങ്ങൾക്കും 15% സ്ഥാപന ഇതര നിക്ഷേപകർക്കും 35% ചില്ലറ നിക്ഷേപകർക്കും മാറ്റിവെച്ചിരിക്കുന്നു. ഐപിഒ വഴി സമാഹരിക്കുന്ന തുക കമ്പനിയുടെ പ്രവർത്തന മൂലധന ആവശ്യങ്ങൾക്കും കടം തിരിച്ചടയ്ക്കുന്നതിനും സബ്സിഡറിയുടെ പദ്ധതികൾക്കുമായി വിനിയോഗിക്കും. വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾ നിർമ്മിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നതാണ് എൻവിറോ ഇൻഫ്ര എഞ്ചിനീയേഴ്സിന്റെ പ്രധാന ബിസിനസ്. സർക്കാരിനു വേണ്ടി ജലവിതരണ പദ്ധതികളും കമ്പനി ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. nifty 23,500-ന് താഴെ. ഓഹരി വിപണി തുടർച്ചയായ ഏഴാമത്തെ ദിവസവും ഇടിവ് നേരിട്ടു. 23,500 പോയിന്റിന് താഴെയായാണ് nifty ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 241 പോയിന്റ് ഇടിഞ്ഞ് 77,339-ലും nifty 78 പോയിന്റ് നഷ്ടത്തോടെ 23,453-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 1429 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2086 ഓഹരികളുടെ വിലയിടിഞ്ഞു. 107 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. TCS, doctor Reddy's lab, Infosys, BPCL, Cipla എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Hindalco Industries, Hero MotoCorp, Tata Steel, Nestle India, Hindustan Unilever എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Nifty IT, media, oil and gas, pharma സൂചികകൾ 1% മുതൽ 2% വരെ ഇടിഞ്ഞപ്പോൾ മെറ്റൽ, FMCG, real estate സൂചികകൾ 1% മുതൽ 1.5% വരെ ഉയർന്നു. BSE mid cap സൂചിക 0.17 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 0.69 ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.